അനീഷിന്റെ ഗെയിം പ്ലാൻ പൊളിഞ്ഞു. ഇനി അനീഷിന്റെ പുതിയ ഗെയിം എന്തായിരിക്കും? അനുമോളോട് കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. സത്യം പറഞ്ഞാൽ അനീഷിന്റെ ഗെയിം പ്ലാനെല്ലാം ചീറ്റിപ്പോയി. അനീഷ് കണ്ടത് എന്നാന്ന് വെച്ചാൽ അനുമോളെ ലവ് ട്രാക്കിൽ കൊണ്ടുവരിക. ലവ് ട്രാക്കിൽ കൊണ്ടതിന് ശേഷം ഏ പിന്നെ പുള്ളിക്ക് അനുമോളോട് ഡൗൺ ആവും. ഇപ്പൊ തന്നെ അനുമോൾ ഡൗൺ ആയി ഉണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് പുള്ളിയുടെ മെയിൻ ഇതായിട്ട് ചെയ്തത്. അല്ലാതെ പുള്ളിക്ക് ലവോ മാങ്ങാത്തൊലിയോ ഒന്നുമില്ല. അത് ഞാൻ പറയാം. ഈ ലവ് ട്രാക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അനുമോളെ ഡൗൺ ആക്കാൻ വേണ്ടി തന്നെയാണ് പുള്ളിക്കാരൻ അത് കൊണ്ടത്. പുള്ളിക്കാരന് മനസ്സിലായി പുള്ളിക്കാരൻ്റെ ഏറ്റവും അടു അടുത്ത എതിരാളി എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്. ഷാനവാസ് ഇപ്പം ഇച്ചിരി ബാക്കിലേക്ക് പോയി എന്ന് എന്ന് പറഞ്ഞാൽ പുള്ളി എപ്പോ വേണേലും തിരിച്ചു പറയാം കേട്ടോ, സാധ്യതയുണ്ട്. ബിഗ് ബോസ് ആണോ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ എതിരാളി അനുമോളാണ്. അപ്പൊ അനുമോളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു അൻപത് ദിവസം കൊണ്ട് ഒരാളെ കല്യാണം കഴിക്കാൻ തോന്നും? ഒരാളെ മനസ്സിലാക്കണം, അവരുടെ വീട്ടുകാരെ അവരുടെ വീട്ടുകാരെ കുറിച്ചും എല്ലാം മനസ്സിലാക്കി. ഇപ്പൊ അനീഷിനെ വിവാഹിതനാണ്, ഒരു കുട്ടിയുണ്ടെന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചത്, പുള്ളി തന്നെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ കാര്യങ്ങളൊന്നും അനുമോൾക്ക് അറിയത്തില്ല. പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഒരു ബിഗ് ബോസ് തീരാറാകുമ്പോഴേ പോയി ലവ് ട്രാക്ക് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് കല്യാണം കഴിക്കുക എന്നൊക്കെയാണോ പറയുന്നത്? നമുക്കിപ്പോൾ ഒരു ഓക്കെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് തോന്നുന്നു, പക്ഷെ നമുക്കതൊരു ഇതുണ്ട്. നമ്മൾ പുറത്തിറങ്ങിയ ശേഷം അനുമോളുടെ വീട്ടിലോ അല്ല അനുമോളോട് പറയണം, എടി എനിക്ക് ഇഷ്ടമുണ്ട് കല്യാണം കഴിക്കുക. അപ്പം അനുമോൾ അതിന് മറുപടി എന്താണോ അത് കൊടുക്കും. ഇത് ലവ് ട്രാക്ക് തന്നെയാണ്. ലവ് ട്രാക്ക് അല്ല, കല്യാണം കഴിക്കാനുള്ള ഒരു പുള്ളിയുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. പുള്ളി ഇന്നലെ പല ഇതിനും ലാലേട്ടൻ ഹാർട്ട് കൊടുക്കുന്നത് വന്നപ്പോൾ ഷാനവാസിനാണ് കൊണ്ട് പുള്ളി ഹാർട്ട് കൊടുത്തത്. പിന്നെ അതുപോലെ അത് തന്നെയല്ല, പിന്നെ അനുമോളെ ജയിലിലേക്ക് ഇത് ചെയ്യുകയും ചെയ്തു. എന്തോ കാരണം പറഞ്ഞ് വേറെ ആരും അനുമോളുടെ പേരും പറഞ്ഞില്ല. ഇതൊക്കെ പലപ്പോഴും പുള്ളിയുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. പുള്ളി മനസ്സിലാക്കി എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരും ഒറ്റപ്പെടുമ്പോൾ അനുമോളെ പോയി ഇത് ചെയ്യുക, അത് പുള്ളിക്ക് അറിയാം. എന്ന് വെച്ചാൽ ഒറ്റപ്പെടുമ്പോൾ പുള്ളി ആദ്യം ഒറ്റപ്പെടാൻ സ്ട്രാറ്റജി ആദ്യം കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ ഈ ഒറ്റപ്പെടുമ്പം ഒരാളെങ്കിലും പോയി സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ സപ്പോർട്ട് എന്ന് വെച്ചാൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ സപ്പോർട്ട് പുള്ളിക്ക് അങ്ങ് കിട്ടും. രണ്ടാമതായി അനുമോളെ ലവ് ട്രാക്കിൽ ഉൾപ്പെടുത്തുക, ലവ് ട്രാക്കിൽ ഉൾപ്പെടുത്തിയിട്ട് ഗെയിമിൻ്റെ പ്ലാനായിട്ട് ഇത് വിടുക. ഇതും അനീഷിൻ്റെ കുബർമ്മ ബുദ്ധി എന്ന് എനിക്ക് പറയാൻ പറ്റും. കുബർമ്മ ബുദ്ധി എന്ന് പറഞ്ഞാൽ കുരുട്ട് ബുദ്ധി. പഴയ ആൾക്കാരാണ് കുബർമ്മ ബുദ്ധി എന്നൊക്കെ പറയുന്നത്. കുരുട്ട് ബുദ്ധി എന്നേ എനിക്കറിയാം പറയാൻ പറ്റുള്ളൂ. വേറെ ഒന്നുമല്ല, ഇപ്പം സത്യം പറഞ്ഞാൽ ചമ്മിപ്പോയത് അനീഷ് തന്നെയാണ്. ലാലേട്ടൻ കളിയാക്കി, നാട്ടുകാർ മൊത്തം കണ്ട്. ഇപ്പൊ അനീഷിന് എല്ലാവരും അതുവരെ അനീഷ് ഓ എനിക്ക് പ്രണയമൊന്നുമില്ല, ഞാൻ ഇതിനുള്ള ഗെയിം കളിക്കാനാണ്, എനിക്ക് ആരോടും ഒരിതുമില്ല, എനിക്ക് സ്ത്രീകളോടൊന്നും അത്ര ഇതില്ലെന്ന് പറഞ്ഞ് അകത്ത് കയറിയ ആളാണ് ലാലേട്ടനോട് ഫസ്റ്റ് ഇത്. എന്നിട്ടാണ് ലാലേട്ടൻ പോലും ഞെട്ടിച്ചുകൊണ്ട് അനീഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അത് സത്യം പറഞ്ഞാൽ ഇത് അവരുടെ അനീഷിന്റെ പ്രണയം പോലെയാണ് ബിഗ് ബോസിന് അത് തോന്നിയത്. പക്ഷെ അത് ബിഗ് ബോസിന്റെ ഗെയിമായിരിക്കാം. പക്ഷെ ഈ ട്വന്റി ഫോർ അവേഴ്സ് ലൈവ് കാണുന്ന പ്രേക്ഷകരെന്ന നിലയ്ക്ക് അനീഷിന് അങ്ങനെ ഒരു ഇഷ്ടവും അനുമോളോട് ഇല്ല.
അത് നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നും, നമ്മൾക്ക് ആ കണ്ണുകളിൽ അല്ലെങ്കിൽ അവരുടെ ആ സോ ഇതിലൊക്കെ കാണും. ഇത് ഇങ്ങനെ നിന്നിട്ട് ആ ഒരു സമയത്ത് അനുമോളെ ഒന്ന് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞൊരു പൊറോട്ട നാടകമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.